ഇപ്പം നമ്മളിത് സംസാരിക്കുമ്പോൾ 2 ദിവസം മുമ്പാണ് ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തത്, റീ റിലീസ്. അപ്പോൾ ഒത്തിരി പൈസ വാരി ഒത്തിരി ആളുകൾ ആ സിനിമ കണ്ടു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഇതാരാണ് ആഘോഷിക്കുന്നത്, ഏത് തലമുറയാണ് ആഘോഷിക്കുന്നത്? കാരണം നമ്മൾ വളരെ പുരോഗമനത്തിലും വളരെ പോസിറ്റീവ് എനർജിയിലും അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടിയും പൊളിറ്റിക്കലി നമ്മളെങ്ങനെയാണ് ശരിയാവേണ്ടത് എന്നുള്ളതിൻ്റെ അതിൻ്റെയൊക്കെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പോലും എവിടെയാണ് എന്നുള്ളതിൻ്റെ ഒരു അത്ഭുതവും അതിൻ്റെ ഒരു ആശങ്കയാണ് എനിക്കത് തോന്നിയത്.
കോൺഷ്യസ് ആവുന്നതും
അപ്പം സിനിമയെ ആരാണ് ശരിക്കും വീക്ഷിക്കുന്നത്, സിനിമയെ ആരാണ് പരിശോധിക്കുന്നത്, സിനിമയെ ആരാണ് വിമർശിക്കുന്നത്, സിനിമയെ ആരാണ് സ്വീകരിക്കുന്നത്? അപ്പം ഇതൊക്കെ വലിയ പ്രശ്നം തന്നെയായിട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഞാൻ ആ ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. കാരണം ആ സിനിമ ചിലപ്പോൾ സാമ്പത്തികമായോ അല്ലെങ്കിൽ ടെക്നിക്കലിയോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക്കലിയോ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്ന് ആ സിനിമ കാണുമ്പോൾ, നമ്മളിപ്പോൾ 2025 ആ സിനിമ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് അടയാളപ്പെടുത്താതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ അതിനെ അഭിനയിച്ച മുഴുവൻ ആളുകളും അത് കണ്ടിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം
ശീതളിന് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയ ഏരിയകൾ ഏതായിരുന്നു ചോട്ടാ മുംബൈയിൽ?
അതിൽ ഒത്തിരി ഇപ്പം അതിലൊത്തിരി നെഗറ്റീവ് മീനിങ്സ് ഉള്ള ഒത്തിരി സംഭവമുണ്ട്. പക്ഷേ കുറേ ആണുങ്ങൾക്ക് നടുവിൽ ഷക്കീല എന്ന് പറയുന്ന ഒരു നടി പെടുന്നൊരു സീനുണ്ട്. അപ്പം അവരെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവം,
അവരെ പോർട്രേ ചെയ്തിരിക്കുന്ന, അവരെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് മലയാളികളുടെ ഇക്കിളി ഫീലിനെ കൃത്യമായി കൊമേഴ്ഷ്യലൈസ് ചെയ്ത്.
യെസ്. പക്ഷെ എന്നെ അതിശയിപ്പിച്ചത് ആ ഷക്കീല എന്നൊരു ആക്ടിവിസ്റ്റ് കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ അതിജീവിതയായിട്ടുള്ള നടി. അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ഇത് മാറ്റങ്ങൾ ചിലപ്പോൾ ആ വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ കാണുന്ന അതിൽ അഭിനയിച്ചവർക്ക് ഉണ്ടായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ അതിൽ അഭിനയിച്ച ഒത്തിരി ആളുകൾ പ്രതികളാവുന്നുണ്ട്, മീറ്റു പോലുള്ള മൂമെൻറ്റുകളിലെ ഭാഗമാവുന്നുണ്ട്. അപ്പോൾ ആ സിനിമ എങ്ങനെയാണ് അത് പുതിയ വർത്തമാനകാലത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അത് ഏത് തരം ആഘോഷങ്ങൾ, അതെനിക്ക് തോന്നുന്നു ദീദി ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഫാലിസിനെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകളെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് നല്ല സിനിമകൾ ഉണ്ടാവാനുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ ഓരോരുത്തരും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ എന്നെയും ആശങ്കപ്പെടുത്തുന്ന സിനിമ എന്നുള്ളൊരു ലോകത്ത്.
ഇതൊരു കണ്ടിന്യൂസ് ഡിബേറ്റ് ആണല്ലോ. ലൈക്ക് നമ്മൾ 10 വർഷം മുന്നേ നമ്മളുടെ ജെൻഡർ സെൻസിബിലിറ്റീസ് ഇവോൾവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന സിനിമകൾ നമ്മൾ റീ റീഡ് ചെയ്യുമ്പോഴോ റീ വാച്ച് ചെയ്യുമ്പോഴോ എപ്പോഴും നമുക്ക് പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് അത് ഒരു ക്രൈസിസായി മാറാറുണ്ട്. നമുക്ക് അന്ന് നമ്മൾ ആരാധിച്ച അല്ലെങ്കിൽ ആഘോഷിച്ച പല പടങ്ങളും ഇന്ന് നമ്മൾ കാണുമ്പം നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻസിബിലിറ്റിയിലുള്ളത് ആവാൻ ചാൻസ് ഇല്ല. പക്ഷേ റാദർ ദാൻ അബാൻഡനിങ് ഓർ ആ പടങ്ങളെ മാറ്റി നിർത്തുന്നതിന് പകരം ആ പടത്തിൽ നിന്നും എന്താണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ്. അതേ സമയത്ത് ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന പടങ്ങളാണ് ഈ ചോട്ടാ മുംബൈ പോലത്തെ പടങ്ങളും അതേപോലെ ഇതിന് മുന്നേ റീ റിലീസ് ചെയ്ത ഒരുപാട് പടങ്ങൾ. അപ്പം സ്ഫടികമാണെങ്കിലും ചോട്ടാ മുംബൈ ആണെങ്കിലും ഒക്കെ ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യുന്ന പടങ്ങളാണ്.
അതെ.
അപ്പം ആ പടങ്ങളിൽ ഫാൻസ് ആണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത്.